നമസ്കാരം. നമ്മുടെ നാട്ടിൽ വളരെയധികം വിലയുള്ള നല്ല അത്യാവശ്യം ആഡംബരമുള്ള വാഹനങ്ങളൊക്കെ ഡൽഹിയിൽ നിന്നും വളരെ വില കുറച്ച് ലഭിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ വാഹനങ്ങൾക്കും ഡൽഹിയിൽ വിലക്കുറവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ റീവണ്ടി എന്ന് പറയാറുണ്ട്. അതായത് ഹരിയാന, ഡൽഹി, ഗുജറാത്ത്, പഞ്ചാബ് ഇവിടെ നിന്നൊക്കെ വാഹനം കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് കേരളത്തിൽ റീ രജിസ്ട്രേഷനായിട്ട് വണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വില വ്യത്യാസം എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു മാർക്കറ്റ് പ്ലേസും അവിടുത്തെ ഒരു മാർക്കറ്റ് പ്ലേസും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഇൻട്രഡക്ഷനായിട്ട് നിങ്ങൾ കാണണ്ട, ഞാൻ കാര്യം സ്ട്രേറ്റ് ആയിട്ട് അങ്ങ് പറയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ വണ്ടികൾക്കും ഈ ഡൽഹി പോലെയുള്ള മാർക്കറ്റിൽ റീസെയിൽ ഇല്ല. ഈ ഡൽഹി NCRൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ 15 വർഷമാണ് പെട്രോൾ വണ്ടി ഉപയോഗിക്കാൻ കഴിയുക, 10 വർഷമാണ് ഡീസൽ വണ്ടി ഉപയോഗിക്കാൻ കഴിയുക. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് പൊല്യൂഷൻ നോംസ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു 15 വർഷം കഴിയുമ്പോഴത്തേക്കും പെട്രോൾ വണ്ടി എങ്ങനെയെങ്കിലും വിറ്റൊഴിവാക്കണം, ഡീസൽ വണ്ടി ആകുമ്പോഴത്തേക്കും അതും എങ്ങനെയെങ്കിലും വിറ്റൊഴിവാക്കണം. ഈ ഒരു കസ്റ്റമറിൻ്റെ ഈ ഒരു ഡിലൈമ, ഈ ഒരു പ്രശ്നമാണ് ഈ കേരളം പോലെയുള്ള സ്റ്റേറ്റുകളിൽ വരുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് അതൊരു ഉപകാരമായിട്ട് മാറുന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനമാണെന്ന് വിചാരിക്കുക. അതൊരു 8 വർഷമാകുമ്പോഴത്തേക്കും അവിടുത്തെ കസ്റ്റമർ അത് വിറ്റൊഴിവാക്കാൻ വേണ്ടി നോക്കും. എപ്പോഴും നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ, ഇത് ഫസ്റ്റ് പോയിൻ്റാണ്, എപ്പോഴും നമ്മൾ ഡൽഹിയിൽ നിന്നൊരു വാഹനം എടുക്കുമ്പോൾ അതിൻ്റെ NOC കൃത്യമായിട്ട് വാങ്ങണം. NOC തരാം, NOC okay ആണ്, സർവീസ് ഹിസ്റ്ററി ഓക്കെ ആണ്, വണ്ടി പെർഫെക്റ്റ് ആണ് എന്നൊക്കെ വാക്കാൽ പറഞ്ഞാലും നിങ്ങൾ ഒരിക്കലും അത് വിശ്വസിക്കരുത്. നിങ്ങൾ ഡൽഹിയിലേക്കൊരു വാഹനം എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെപ്പോലും ഒരിക്കലും വിശ്വസിക്കരുത്. ഇതാണ് പ്രഥമ പാഠം എന്ന് പറയുന്നത്. നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെയധികം ട്രിക്കുകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെ ക്യാപ്റ്റിവേറ്റ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളെ അട്രാക്റ്റ് ചെയ്യിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ 8 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന ഇന്നോവ അവിടെ 4 ലക്ഷം രൂപയ്ക്ക് കിട്ടും. ഈ ഒരു സംഭവം മലയാളികൾ എപ്പോഴും പോയി പെടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് പെടുക എന്നുള്ള രീതിക്കല്ല ഞാൻ പറയുന്നത്, നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഡൽഹിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ട വാഹനം എന്ന് പറയുന്നത്, ഒരിക്കലും ഒരു 9 വർഷം കഴിഞ്ഞ വാഹനം ഒരിക്കലും സെലക്ട് ചെയ്യരുത്. മിനിമം ഒരു 2 വർഷമെങ്കിലും അതിൻ്റെ RC validity ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 8 വർഷം പഴക്കമുള്ള വണ്ടിയെ നിങ്ങൾ ഡൽഹിയിൽ പോയി വാങ്ങാൻ ശ്രമിക്കാവുള്ളൂ. ചില ആൾക്കാരൊക്കെ 10 വർഷം തീരാൻ വേണ്ടി 6 മാസം ഗ്യാപ്പുള്ള വണ്ടി അല്ലെങ്കിൽ 9.5 വർഷമൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള വണ്ടിയൊക്കെ പോയി സെലക്ട് ചെയ്യാറുണ്ട്. നമ്മൾ 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും, ഇപ്പോൾ 15 വർഷമൊക്കെയാണ് ഡൽഹിയിൽ ഡീസൽ വാഹനം ഉപയോഗിക്കാൻ കഴിയുക എന്നൊരു മിഥ്യാധാരണയിലൊക്കെ പോയിട്ട് 12 വർഷം കഴിഞ്ഞ വണ്ടികളൊക്കെ ആൾക്കാർ വാങ്ങിക്കും. പക്ഷേ അതിനൊന്നും ഒരിക്കലും NOC കിട്ടില്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 8 വർഷം, മാക്സിമം 8 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളെ ഡൽഹിയിൽ പോയി നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കാവുള്ളൂ. രണ്ടാമത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീലർമാരുണ്ട്, അതുമാത്രമല്ല ഓണേഴ്സുണ്ട്. അപ്പോൾ ഇവരെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഏജൻറ്റുമാരുമുണ്ട്. ആരായിക്കോട്ടെ, നമുക്ക് നല്ല വണ്ടി കിട്ടിയാൽ മതി. ഇപ്പം ഒരാൾ ഒരു ഏജൻറ്റ് വന്നു, അയാൾ നല്ല രീതിക്ക് നമുക്കൊരു വണ്ടി എടുത്ത് തന്നാൽ അയാൾക്കൊരു 10,000 രൂപ കൊടുത്തെന്ന് വെച്ച് യാതൊരുവിധ പ്രശ്നവുമില്ല, കാരണം അയാൾ അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ പറ്റിച്ചു കഴിഞ്ഞാൽ ആ പൈസ പോകും. പറ്റിക്കുക എന്ന് പറഞ്ഞ പരിപാടി വണ്ടിപ്പണിയിൽ ചെയ്യാൻ പാടില്ല. വണ്ടിപ്പണിയിൽ എന്നല്ല, എവിടെയും ആ ഒരു സംഭവം ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് തിരിച്ചടിക്കും, 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു ഫ്ലാറ്റിലൊരു വണ്ടി കിടക്കുകയാണ്, നമ്മളവിടെ പോയി ഓണറിനോട് ഡയറക്റ്റ് സംസാരിക്കുകയാണ്, അത് ഏജൻ്റായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ വണ്ടിയുടെ NOC ആദ്യം വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വണ്ടി നല്ല രീതിക്ക് ഇൻസ്പെക്റ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം പല പല ഏജൻസികളുണ്ട്, ഞാൻ അവരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവിടെ ഒരു നിശ്ചിത ഫീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് ഇൻസ്പെക്റ്റ് ചെയ്ത് മെക്കാനിക്കലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ഇൻസ്പെക്റ്റ് ചെയ്തിട്ട് അത് മോണിറ്റർ ചെയ്യാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സർവീസ് ഹിസ്റ്ററി നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഷോറൂമിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അല്ലെങ്കിൽ യൂസ്ഡ് കാർ ഷോറൂമിൽ ചെല്ലുമ്പോഴത്തേക്കും അവരൊന്നിനും നോ പറയില്ല. സർവീസ് ഹിസ്റ്ററി ഉണ്ടോ? ഉണ്ട്, എല്ലാം പക്ക ക്ലിയർ ആണ്, ജെനുവിൻ ആണ്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്. എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടോ? ആക്സിഡൻറ്റ് ഒന്നുമില്ല, മേജർ ആക്സിഡൻറ്റ് ഇല്ല എന്നേ പറയുള്ളൂ. ഏത് മേജർ? അതായത് വണ്ടിക്ക് അവിടെ ഇവിടെ തട്ടുമുട്ടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ മേജർ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിച്ച് കയറി അകത്തോട്ട് കയറിയിട്ടില്ല എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വിചാരിച്ചാൽ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഈവൻ മീറ്റർ ടാമ്പറിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ മീറ്റർ ടാമ്പറിങ് ചെയ്തവൻ വിചാരിച്ചാൽ പോലും അത് കണ്ടെത്താൻ കഴിയില്ല. അതാണ് മീറ്റർ ടാമ്പറിങ്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ വണ്ടിയുടെയും ഒരു മീറ്റർ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കിടയ്ക്ക് ചിരി വരുന്നുണ്ട്, അത് നിങ്ങൾ അതിന് ക്ഷമിക്കണം, കാരണം അത് അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അതായത് 1,49,000, 1,69,000 അല്ലെങ്കിൽ 1,52,000. ഈ 1,45,000-നും 1,70,000-നും ഇടയ്ക്കായിരിക്കും എല്ലാ വണ്ടിയുടെയും മീറ്റർ, എക്സ്പെഷ്യലി ടൊയോട്ട വാഹനങ്ങളെയൊക്കെ. ടൊയോട്ട വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിക്കൊന്നാൽ പോലും ഒന്നും പറ്റാത്ത വാഹനങ്ങളാണ്. എന്നാൽ പോലും ഇത്തരത്തിൽ മീറ്റർ ടാമ്പറിങ് തീർച്ചയായിട്ടും ചെയ്യും. ഒരു 2013 മോഡൽ അല്ലെങ്കിൽ ഒരു 16 മോഡൽ വണ്ടിയാണെന്ന് വിചാരിക്കുക. 2016 മോഡൽ ഫോർച്യൂണർ 2024 ആകുമ്പോഴത്തേക്കും മിനിമം ഒരു 3 ലക്ഷം കിലോമീറ്ററെങ്കിലും അവിടെ ഓടും. പക്ഷേ ആ ഒരു വണ്ടി മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് 1,60,000, 1,45,000, 1,52,000 ഈ ഒരു റേഞ്ചിലായിരിക്കും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the case, എല്ലാമല്ല ഞാൻ പറയുന്നത്, അത് മീറ്റർ ടാമ്പറിങ് തന്നെയാണ്. പിന്നെ എല്ലാ വണ്ടിയും അങ്ങനെ മീറ്റർ ടാമ്പറിങ് ആണെന്ന് പറയാൻ കഴിയില്ല. ജെനുവിനായിട്ടുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ടൊയോട്ടയുടെ സർവീസ് ഹിസ്റ്ററി അതിലൊരിക്കലും നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വണ്ടി ചിലപ്പോൾ സർവീസിന് പോകാത്ത ഇഷ്യൂ കാര്യങ്ങളുണ്ടായിരിക്കും. എന്നാൽ പോലും നിങ്ങൾ സർവീസ് ഹിസ്റ്ററി ചോദിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യമേ കൊണ്ട് അഡ്വാൻസ് കൊടുക്കരുത്. നമ്മൾ ഈ കൃത്യമായിട്ട് ഇപ്പോൾ വാട്സപ്പ് വഴി ഒരു വണ്ടിയുണ്ട്, അടിപൊളി വണ്ടിയാണ്, ഇന്ന വിലയ്ക്ക് തരും എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് ചാടി കയറി ഒരു അഡ്വാൻസ് 20,000 രൂപ ഇടരുത്. പിന്നെയാണ് നമ്മൾ നോക്കുമ്പോൾ വണ്ടി നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഈ പറയുന്ന സർവീസ് ഹിസ്റ്ററി ഇല്ല, വണ്ടിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, ആക്സിഡൻ്റ് ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ കച്ചവടം ഊരാൻ നോക്കുമ്പോൾ ഈ പറയുന്ന അഡ്വാൻസ് തിരിച്ച് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്വാൻസ് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, NOC നാളെ തരാം, വണ്ടി ഇന്ന് കൊണ്ടോക്കോ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും നിങ്ങളതിന് നിന്ന് കൊടുക്കരുത്. കാരണം UP ഒക്കെ വിട്ടേക്കാം, ഹരിയാനയും വിട്ടേക്കാം. ഡൽഹിയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ RC book അവിടെ NOCക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഒറിജിനൽ RC book അവരുടെ കയ്യിലായിരിക്കും. നമ്മൾ നാട്ടിലേക്ക് വരും, 2 മാസം 3 മാസം കഴിയുമ്പോഴത്തേക്കും NOC കിട്ടില്ല. നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും പറയും കസ്റ്റമർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് ഓണറിൻ്റെ കയ്യിലാണ്, ഓണർ കുറച്ച് ചെലാൻ വന്നിട്ടുണ്ട്, അത് പേയ്മെൻറ്റ് ചെയ്യണം, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, അപ്പോൾ അത് ഇപ്പോൾ ഓണർ റെസ്പോണ്ട് ചെയ്യുന്നില്ല, നിങ്ങൾ കുറച്ച് പണം കയ്യിൽ നിന്നിടണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഇടും. കാരണം നമ്മൾ ആവശ്യക്കാരനാണ്, നമ്മൾ ഈ ഫോർച്യൂണർ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ്, ഇത് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ MVD ആണെന്നുണ്ടെങ്കിൽ പിടിക്കാൻ കാത്തിരിക്കുകയാണ്. അത് മാത്രമല്ല നമുക്കിത് കേരള രജിസ്ട്രേഷൻ ആക്കുകയും വേണം, NOC വേണം. അപ്പോൾ NOC കിട്ടേണ്ട ആവശ്യക്കാരൻ നമ്മളായതുകൊണ്ട് അവരിപ്പോൾ ഒരു 30,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ പറയുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ കൊടുക്കും. അങ്ങനെ പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട്. മിന്നുന്നതൊന്നും പൊന്നല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അവിടെ ഇഷ്ടം പോലെ ഇന്നോവയുടെ കേസിലൊക്കെയാണ് പറയുന്നത്, ഈ ടാക്സി ഓടി നടുവൊടിച്ച വണ്ടികളുണ്ടല്ലോ, ആ നടുവൊടിച്ച വണ്ടികളാണ് പ്രൈവറ്റ് ആണെന്നും പറഞ്ഞ് വിൽക്കുന്നത്. അപ്പോൾ അതും നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിനെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെ ജെനുവിനായിട്ട് വാഹനം ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഏതെങ്കിലും ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുന്ന ആളുകളൊക്കെ അവരുടെ വാഹനങ്ങൾ ഇതുപോലെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അത് ഏതെങ്കിലും ഒരു ഏജൻറ്റ് മുഖേന നല്ല രീതിക്ക് വിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ള ആളുകളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ എല്ലാ വാഹനങ്ങളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് വലിയൊരു ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ചിലപ്പം ഡൽഹി വണ്ടി എടുത്ത് നാട്ടിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും എല്ലാ ടാക്സും അടച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഇവിടുത്തെ ഒരു മാർക്കറ്റ് വിലയൊക്കെ ആയിട്ട് നോക്കുമ്പോഴത്തേക്കും 10,000 50,000 രൂപയുടെ ഡിഫറൻസേ കാണത്തുള്ളൂ. ഈവൻ ഒരു 75,000 രൂപയുടെ 1 ലക്ഷം രൂപയുടെ ഡിഫറൻസ് ആണെങ്കിൽ പോലും നാട്ടിലെ വണ്ടി എടുക്കാവുള്ളൂ, കേരള വണ്ടി എടുക്കാവുള്ളൂ. ഒരു 2 ലക്ഷം 3 ലക്ഷം രൂപയൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തുനിന്നൊരു റീവണ്ടി എടുക്കാവുള്ളൂ. റീവണ്ടി എപ്പോഴും റീവണ്ടി തന്നെയാണ്. കാരണം അത് രണ്ടാമത് വിൽക്കാൻ ചെല്ലുമ്പോഴത്തേക്കും വണ്ടിക്ക് കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ പോലും എന്തോ അതങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു പ്രിമാ ഫേസിൽ കുറച്ച് ഇൻഫർമേഷൻസ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാനലിലെ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് കൂടുതൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സ്ട്രെങ്ത്. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സ് വേണം, നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.